വിശുദ്ധ തോമസ് ബെക്കറ്റ്. അതുവരെ വിശ്വസ്ത നിലയിൽ രാജാവിനെ സേവിച്ച വിശുദ്ധ തോമസ് ബെക്കറ്റ് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ടിൽ കാന്റർബറി ആർച്ച് ബിഷപ്പായി അഭിഷിക്തനായതോടെ മനസാക്ഷിയുടെ പ്രചോദനങ്ങൾക്കനുസൃതമായി തിരുസഭയെ സേവിക്കുവാൻ തയ്യാറെടുത്തു. അതിനുള്ള മുൻകരുതലായി ചക്രവർത്തിയുടെ ചാൻസലർ സ്ഥാനം അദ്ദേഹം രാജിവെച്ചു. മെത്രാന്മാരുടെ നിയമാധികാരി ചക്രവർത്തിയല്ലെന്നും തിരുസഭാ വസ്തുക്കളിൽ നിന്നുള്ള ആദായമെടുക്കുന്നതിന് രാജാവിന് യാതൊരു അവകാശമില്ലെന്നും തോമസ് ബെക്കറ്റ് ചക്രവർത്തിയെ ഗൗരവപൂർവ്വം അറിയിച്ചു. ആർച്ച് ബിഷപ്പിൻ്റെ നീക്കങ്ങൾ ഹെൻറിയുടെ പ്രതീക്ഷകളെയെല്ലാം കീഴ്മേൽ മറിച്ചു. തനിക്കെന്നും ഒരു തലവേദനയായി തീർന്ന മെത്രാപ്പൊലീത്തായെ വകവരുത്തണമെന്ന് അദ്ദേഹം ദൃഢപ്രതിജ്ഞ ചെയ്തു. രാജാവിൻ്റെ ഇംഗിതം ശരിക്കും മനസ്സിലാക്കിയ നാല് അശ്വഭടന്മാർ കാന്റർബറിയിലെ ഭദ്രാസന ദേവാലയത്തെ ലക്ഷ്യമാക്കി തങ്ങളുടെ കുതിരകളെ പായിച്ചു വിട്ടു. ആ പള്ളിയിലെ ബലിപീഠം ആയിരത്തി ഒരുന്നൂറ്റി എഴുപതിൽ ഡിസംബർ ഇരുപത്തൊമ്പതിന് തോമസ് ബെക്കറ്റിൻ്റെ രക്തം വീണ് നനഞ്ഞു. കർത്താവെ അനുഗ്രഹിക്കണമേ. രക്തസാക്ഷിത്വം കൊണ്ട് സഭയെ നയിച്ച ഇതിന് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.